ആനപ്പുറത്തു ഞാൻ കയറിയിരുന്നത് കണ്ടവരുണ്ടോ, കണ്ടവരുണ്ടോ? ആനപ്പുറത്തു നീ കയറിയിരുന്നത് കണ്ടവരില്ല, കണ്ടവരില്ല. കോലം ചുമന്നു ഞാൻ മുമ്പിലിരുന്നത് കണ്ടവരുണ്ടോ, കണ്ടവരുണ്ടോ? കോലം ചുമന്നു നീ മുമ്പിലിരുന്നത് കണ്ടവരില്ല, കണ്ടവരില്ല. കൊറ്റക്കുടയും പിടിച്ചു ഞാൻ വാണത് കണ്ടവരുണ്ടോ, കണ്ടവരുണ്ടോ? കൊറ്റക്കുടയും പിടിച്ചു നീ വാണത് കണ്ടവരില്ല, കണ്ടവരില്ല. ആലവട്ടങ്ങൾ ഞാൻ നീട്ടിപ്പിടിച്ചത് കണ്ടവരുണ്ടോ, കണ്ടവരുണ്ടോ? ആലവട്ടങ്ങൾ നീ നീട്ടിപ്പിടിച്ചത് കണ്ടവരില്ല, കണ്ടവരില്ല. വെൺചാമരങ്ങൾ ഞാൻ വീശിക്കൊടുത്തത് കണ്ടവരുണ്ടോ, കണ്ടവരുണ്ടോ? വെൺചാമരങ്ങൾ ഞാൻ വീശിക്കൊടുത്തത് കണ്ടവരുണ്ടോ, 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 കണ്ടവരുണ്ടോ? വെൺചാമരങ്ങൾ നീ വീശിക്കൊടുത്തത് കണ്ടവരില്ല, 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 കണ്ടവരില്ല. മൂക്കും കുത്തി ഞാൻ കീഴ്പോട്ടുരുണ്ടതും കണ്ടവരില്ലേ, കണ്ടവരില്ലേ? മൂക്കും കുത്തി ഞാൻ കീഴ്പോട്ടുരുണ്ടതും കണ്ടവരില്ലേ, കണ്ടവരില്ലേ? മൂക്കും കുത്തി നീ കീഴ്പോട്ടുരുണ്ടത് കണ്ടവരുണ്ടേ, കണ്ടവരുണ്ടേ? മൂക്കും കുത്തി നീ കീഴ്പോട്ടുരുണ്ടതും കണ്ടവരുണ്ടേ, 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 കണ്ടവരുണ്ടേ.
വല്ലാത്തൊരു ലോകമല്ലേ? എൻ്റെ ഉയർച്ചകളിലൊന്നും നിങ്ങൾ എന്നെ കണ്ടില്ല. എൻ്റെ വിജയങ്ങൾ നിങ്ങൾ തീരെ ശ്രദ്ധിച്ചേയില്ല. ഉയരങ്ങളിലേക്ക് പറന്നു പോകുമ്പോൾ നിങ്ങൾ എന്നെ നോക്കിയതേയില്ല. പക്ഷേ എൻ്റെ ഈ വീഴ്ച നിങ്ങൾ കാണുന്നുണ്ട്. എൻ്റെ പരാജയം നിങ്ങൾ ശ്രദ്ധിച്ചു. എൻ്റെ താഴ്ച നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു, നിങ്ങൾ കണ്ടു. ഇത് അക്കിത്തത്തിൻ്റെ ഒരു കവിതയാണ് ഇപ്പോൾ ചൊല്ലിയത് കേട്ടോ. കവിതയുടെ പേര് ഉത്സവ പിറ്റേന്ന്. വളരെ ലളിതമായ കവിത, ആർക്കും പെട്ടെന്ന് മനസ്സിലാവും. ലളിതമായ കവിതയാണെങ്കിലും അക്കിത്തത്തിൻ്റെ പല കവിതകൾക്കുള്ളതുപോലെ തന്നെ ഇത് വലിയൊരു ലോകസത്യത്തെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കവിത ഏറെ പ്രസക്തവുമാണ്.